ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ഡെയിലി വിയറബിൾ ആയിട്ടുള്ള ക്ലാസ് കളക്ഷൻസ് ആണ്. Cash on delivery, online payment options എല്ലാം തന്നെ അവൈലബിൾ ആണ്. കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിൽ പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
650-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന താലി വിത്ത് ചെയിനിന്റെ 8 പിടി കളക്ഷൻ ആണ്. സൈലോ ചെയിൻസ് ആണ്. വളരെ ക്ലാസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി കളക്ഷൻ ആണ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് online payment options, cash on delivery available ആണ്. 8 പിടിയുടെ മെഷർമെന്റിൽ സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന ഭംഗിയുള്ള ചെയിൻ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സും അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. All India delivery, international shipping എല്ലാം തന്നെ അവൈലബിൾ ആണ്. 999 രൂപയിൽ വന്നേക്കുന്ന ഒരു മെൻസ് ജ്വല്ലറി സെറ്റ് ആണ് വീഡിയോയിൽ കാണുന്നത്. ലേഡീസിനും ജെൻസിനും കോമൺ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ തന്നെയാണ്. ചെയിനും കൈ ചെയിനും മാലയായിട്ടുള്ള beautiful set cash on delivery available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു 900 രൂപയുടെ 10 പിടി മാലയാണ്. 10 പിടി മാല വിത്ത് ചെയിനിന്റെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് ആണ്. ഗോൾഡിന്റെ സിമിലർ മോഡൽ തന്നെയാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ക്വാളിറ്റി ഗോൾഡ് മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന ഭംഗിയുള്ള ചെയിനിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. 240 രൂപയിൽ വന്നേക്കുന്ന 8 പിടിയുടെ ഭംഗിയുള്ള ഒരു ലൈറ്റ് വെയിറ്റ് ചെയിനാണ്. സിമ്പിൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ക്ലാസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി കളക്ഷൻ ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഡെലിവറി ചാർജ് വരുന്നത് 50 റുപ്പീസ് മാത്രമാണ്. ഇൻസൈഡ് കേരള. പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് പ്ലേസ് ചെയ്തേക്കുക. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. 350 രൂപയിൽ വന്നേക്കുന്ന 8 പിടി മാല, ബോൾ മാല വിത്ത് താലിയുടെ ഒരു കോംബോ സെറ്റാണ്. ട്രഡീഷണൽ ജ്വല്ലറി ഭംഗിയിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഐറ്റംസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കുക. Cash on delivery facilities available ആണ്. വെറൈറ്റി കളക്ഷൻസ് ആണ്.
നല്ല ഭംഗിയിലുള്ളത് 1100-ഉം 10 പിടി മാല വന്നേക്കുന്നത് 1200-ഉമാണ് റേറ്റ് വന്നേക്കുന്നത്.
മുല്ലമാലയാണ് വരുന്നത്. 8 പിടി 10 പിടി മെഷർമെന്റ് ഉണ്ട്. 8 പിടി താലി വിത്ത് ചെയിനിന്റെ റേറ്റ് വരുന്ന 1200-ഉം 10 പിടി വന്നേക്കുന്നത് 1200-ഉമാണ്.
ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാം. മുല്ലമാലയുടെ ക്ലോസർ വ്യൂ കണ്ടോ?
50 റുപ്പീസാണ് ഡെലിവറി ചാർജ് അഡീഷണൽ വരുന്നത്.
എപ്പോഴും എൻക്വയറീസ് ഉള്ളതാണ്. നമ്മൾ പ്രീവിയസ് ഒരു video upload ചെയ്തിട്ടുണ്ടായിരുന്നു.
Cash on delivery, online payment options എല്ലാം തന്നെ അവൈലബിൾ ആണ്.
എന്നിട്ട് പോലും എപ്പോഴും എൻക്വയറി വരുന്നുള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ്.
സ്വർണ്ണ സമാനമായ പാറ്റേണിലുള്ള അടിപൊളി ഒരു താലിമാലയുടെ കളക്ഷനാണ്.
റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യാൻ അപ്ലോഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടും കസ്റ്റമറിന്റെ അഡ്രസ്സും അയക്കുക. All India delivery, cash on delivery available ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക. ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.